നമസ്കാരം. തിരുവനന്തപുരത്ത് കാൻഡിഡേറ്റ്സിനെ പ്രഖ്യാപിച്ചു. ഒന്ന് പന്ന്യൻ രവീന്ദ്രനാ. തിരുവനന്തപുരത്തേക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, വ്യക്തിപരമായിട്ടും അറിയാം. പിന്നെയുള്ളത് ശശി തരൂരാണ്, ഹൈലി ഇന്റലക്ച്വൽ ആയിട്ടുള്ള ആള്. അദ്ദേഹത്തെയും ചെറിയൊരു കാലഘട്ടങ്ങളെ കൊണ്ട് തന്നെ അദ്ദേഹം തിരുവനന്തപുരത്തിന്റെ തിരുവനന്തപുരം തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലവും, തിരുവനന്തപുരത്തുകാരുടെ മനസ്സിൽ കുടിയേറി പാർത്തു കഴിഞ്ഞു. അവർ തമ്മിൽ മത്സരിക്കട്ടെ. അത് രണ്ടു പേർക്ക് അതിൽ പന്ന്യൻ രവീന്ദ്രനാണ് ഒന്നാം സ്ഥാനം, അതിൽ ശശി തരൂരിന് ഒന്നാം സ്ഥാനം. അത് ഞാൻ പറയാൻ തയ്യാറില്ല. രണ്ടുപേരും എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ കെ പി സിയിലായിരുന്നല്ലോ, ആയതുകൊണ്ട് തന്നെ പന്ന്യൻ രവീന്ദ്രൻ ഇഷ്ടമാണ്. പിന്നെ പാർലമെന്റിൽ പോയിരുന്ന പത്ത് വർത്താനം പറയാൻ കഴിവുള്ള ആളായതുകൊണ്ട് ശശി തരൂരിനും ഇഷ്ടമാണ്. പിന്നെ വേറൊരുത്തൻ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെയുള്ള നാട്ടുകാർ ചോദിക്കുന്ന ആരാണിവൻ, ആരാണിവൻ എന്നാ ചോദിക്കുന്നത്. പേര് ചന്ദ്രശേഖർ, മലയാളി പേരല്ല, ചന്ദ്രശേഖർ. ഇവൻ മലയാളിയാണെന്ന് ചോദിക്കുന്നത്, രാജീവ് ചന്ദ്രശേഖർ, തടിവാടൻ. തിരുവനന്തപുരത്തുകാർ മുഴുവൻ ചോദിക്കുന്നത് ആരാണിവൻ, ഇവനിവിടെ തിരുവനന്തപുരത്ത് എന്താ കാര്യം എന്നാ ചോദിക്കുന്നത്. കെട്ടിവെച്ച പണം, കെട്ടിവെച്ച പണം ആ തന്നെ. തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ അവസാനം എന്നെ വിളിക്കുമെന്ന് വരെ ഞാൻ സംശയിച്ചു പോയി. കാരണം എല്ലാ വാതിലും മുട്ടി, ഹലോ വാതിൽ തുറന്നു, എന്തേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പറ്റുമോ? അതിന് പോലും ആരും ഇവിടെ തയ്യാറില്ല എന്നുള്ള കാരണം എന്താ? തോൽക്കുന്ന പാർട്ടി തോൽക്കാൻ വേണ്ടിയിട്ടൊരു മത്സരം, അതിനാരും തയ്യാറില്ല. സിനിമാ നടികളുടെ അടുത്ത്, സിനിമാ നടന്മാരുടെ അടുത്ത്, നാടക നടികളുടെ അടുത്ത്, നാടക നടന്മാരുടെ അടുത്ത്, എഴുത്തുകാരുടെ അടുത്ത്, റോട്ടിൽ കൂടെ തേരാപാര നടക്കുന്നവരുടെ അടുത്തൊക്കെയും ചോദിച്ചു നിൽക്കാൻ പറ്റുമെന്ന്. ഇപ്പോൾ ഒരുത്തിനെ ഇറക്കുമതി ചെയ്തിരിക്കുകയാണ് അവിടെ. എന്നിട്ട് തീ പാറും മുക്കോണ മത്സരം, ഒരു മുക്കോണമില്ല. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ തീരുമാനമായി. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം, അതിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ അവർ തീരുമാനമായി കഴിഞ്ഞു. ഇടത് മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ. പന്ന്യൻ രവീന്ദ്രനെ അറിയാത്ത ആളുകൾ ആരും അവിടെയില്ല.
ഒരു സ്ത്രീ അവരുടെ മുടി അവര് ബോബി എന്ന് പറയില്ലേ, ഇവിടെ വെച്ച് മുറിച്ചു. ബോബി എന്ന് നടക്കുമ്പോ ഇതെന്തെങ്ങനെ അത് ബോബി ചെയ്ത ബോഡി ബോബി ഇതൊന്നുമല്ല, നിനക്ക് മുടിയില്ല, നിന്നേക്കാൾ കൂടുതൽ മുടി പന്ന്യൻ രവീന്ദ്രനുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു നാടക നാടക നടികൾ തമ്മിലുള്ള ഡയലോഗാണ്. ആ പന്ന്യൻ രവീന്ദ്രന് പല രൂപത്തിലും പല ഭാവത്തിലും ആൾക്കാരറിയാം. നല്ലൊരു നേതാവ്, സൗശീല്യമുള്ള നേതാവ്, എപ്പോഴും മന്ദഹാസപൂർണമായിട്ടുള്ള മുഖമുള്ള നേതാവ്. വൈകുന്നേരം നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് പുറകെ നിന്ന് വിളിക്കാം, സഖാവേ എന്ന് വിളിച്ചാൽ തിരിഞ്ഞു നോക്കും അദ്ദേഹം. ഹൈ എന്താണ് ചോദിക്കും. സരസമായിട്ട് വർത്താനം പറയാൻ കഴിവുള്ള നേതാവ്. അദ്ദേഹം തോൽക്കുകയോ ജയിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ ഇയാൾ ആര് എന്നാരും ചോദിക്കില്ല. അദ്ദേഹം കണ്ണൂർ സ്വദേശിയാ. എന്നിരുന്നാൽ പോലും തിരുവനന്തപുരത്തുകാർ ചോദിക്കില്ല ഇയാൾ ആര്, ഇയാൾ എന്താ ഇവിടെ എന്ന് അവർ ചോദിക്കില്ല. കാരണം എന്താണ്? നാട്ടുകാർക്ക് പറയില്ല അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണോ തൃശ്ശൂർകാരനാണോ കണ്ണൂർകാരനോ എന്നറിയില്ല. എല്ലാവരും ധാരണ തിരുവനന്തപുരത്തുകാരനാണ്. കാരണം തിരുവനന്തപുരത്തിന്റെ ഇച്ഛ വലിയ മുക്കൻ കോർണറിൽ എല്ലായിടത്തും അദ്ദേഹത്തിനെ എപ്പോഴും കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിന്റെ പേരാണ് സി പി ഐ പ്രഖ്യാപിച്ചിട്ടുള്ളത് അവിടെ, അഥവാ എൽ ഡി എഫ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന് തൊട്ട് പിന്നാലെയായിട്ട് ഇപ്പോൾ അവിടുത്തെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള എം പി എം പി ആയിട്ടുള്ള ശശി തരൂരിനെ കോൺഗ്രസും പ്രഖ്യാ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. വളരെ ചെറിയൊരു കാലഘട്ടം, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷങ്ങളെ കൊണ്ട് ശശി തരൂര് അവിടെയുള്ള ഒന്നാം ക്ലാസ് കുട്ടിയുടെ മനസ്സിൽ വരെ കയറിക്കഴിഞ്ഞു. അദ്ദേഹം വലിയൊരു മലയാള മുൻഷിയൊന്നുമല്ല. മലയാളത്തിൽ അദ്ദേഹത്തിന് ജുഗുപ്സ എന്നുള്ള വാക്ക് അദ്ദേഹത്തിന് അറിയാം, എനിക്കറിയില്ല അറിയുമെന്ന്. അപ്പൊ അദ്ദേഹം വലിയൊരു ഭാഷാ പണ്ഡിതനോ വലിയൊരു പ്രസംഗകനോ അല്ല. പക്ഷേ ഇപ്പൊ നാളിവിടെ സമരാഗ്നിയുടെ ശവദാഹം നടന്നു അവസാനം. അത് ശുംഭമായിട്ട് കലാശിച്ചു. കാക്കാൻ ആളില്ല. ഒറ്റ കാര്യം ചെയ്താൽ മതിയായിരുന്നു. ആ രണ്ടെണ്ണത്തിന്റെ പ്രസംഗത്തിന് ശേഷം കെ പി സി പ്രസിഡന്റിന്റെയും വി ഡി സവർക്കറിന്റെയും പ്രസംഗത്തിന് ശേഷം ശ്രീ ശശി തരൂർ പ്രസംഗിക്കുന്നതാണെന്ന് പറഞ്ഞ ആൾക്കാർ അവിടെ ഇരുന്നേനെ. കാരണം ആര് എന്ത് പറയുന്നു എന്നുള്ളതല്ല, ആര് പറയുന്നു എന്നുള്ളതിനും മഹത്വമുണ്ട്. എന്ത് പറയുന്നു എന്നുള്ളതിനും മഹത്വമുണ്ട്, ആര് പറയുന്നു എന്നുള്ളതിനും മഹത്വമുണ്ട്.
അപ്പൊ അദ്ദേഹത്തിന്റെ പേര് വെച്ചിരുന്നെങ്കിൽ അവിടെ ആൾക്കാർ അവിടെ ഇരുന്നേനെ. അത് ശശി തരൂർ പ്രസംഗിക്കുന്നുണ്ട്. പാലയിൽ ഈരാറ്റുപേട്ടയിലോ മറ്റോ പോയ സമയത്ത് അവിടെയുള്ള കുട്ടികൾ പറഞ്ഞു, സാർ ഒരു പെൺകുട്ടിയാണ്, ഒരു മുസ്ലിം കൊണ്ട് എനിക്കെന്ന് പറഞ്ഞു. സാർ ഓ യെസ് പറയൂ സാർ, ഇംഗ്ലീഷ് സംസാരിക്കും സാർ. ആള് ചിരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഇംഗ്ലീഷിൽ സംസാരിച്ചു. അദ്ദേഹത്തിന് അറിയാവുന്ന ഇംഗ്ലീഷിലല്ല, ഈരാറ്റുപേട്ടക്കാർക്ക് അറിയാവുന്ന ഇംഗ്ലീഷിൽ അദ്ദേഹം സംസാരിച്ചു. എല്ലാവർക്കും സന്തോഷമായി. ഒരു നേതാവിന് വേണ്ടുന്ന ഏറ്റവും വലിയ ഗുണം അവര് അവര് അപ്രോച്ചബിൾ ആയിരിക്കണം. ഏത് സമയത്ത് അവിടെ കയറി ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ഈ സമയത്താണോ കയറി വരിക? കാലത്തന്നെ എഴുന്നള്ളും. നാട്ടുകാരെ നാട്ടുകാരെ കാര്യം നോക്കി നടക്കലാണോ എം പിമാരെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഉച്ചയ്ക്ക് കയറി വന്ന ഊണ് കഴിച്ചൊന്ന് ഉറങ്ങാൻ സമ്മതിക്കില്ലേ? വൈകുന്നേരം കയറി വന്നാ നിലവിളക്ക് കുളത്തിന് ശേഷം ഇവിടെ കയറി വന്നാണ്ടല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് ശശി തരൂർ അങ്ങനെയല്ല. ആർക്ക് വേണി എപ്പം വേണി കൈ കാട്ടി നിർത്താം. കുട്ടികൾക്കോ അമ്മമാർക്കോ ആർക്ക് വേണമെങ്കിലും. അദ്ദേഹം തിരുവനന്തപുരത്തുകാരൻ അന്യനല്ല. പന്ന്യൻ രവീന്ദ്രനും അങ്ങനെ തന്നെ. അപ്പൊ ഇവർ രണ്ടുപേരാണ് മത്സരിക്കാൻ പോണത്. ഞാൻ തിരുവനന്തപുരത്തുകാരനാണെങ്കിൽ ഞാൻ രണ്ടുപേർക്കും വോട്ട് ചെയ്യും. ആ മറ്റേ വോട്ടിൻ്റെ ഇതുണ്ടല്ലോ, അതിൽ രണ്ട് കുത്തു കുത്തും ഞാൻ. അതിലാർക്കാണ് കുത്തേണ്ടത് എനിക്കറിയില്ല. എനിക്ക് രാഷ്ട്രീയമില്ല. അവിടെ കമ്മ്യൂണിസ്റ്റുകാരന് കുത്തണോ കോൺഗ്രസ്സുകാരന് കുത്തണോ കോൺഗ്രസ്സുകാരന് കുത്തണോ എന്നല്ല സംശയം. ശശി തരൂരിന് കുത്തണോ പന്ന്യൻ രവീന്ദ്രന് കുത്തണോ? പക്ഷേ അവിടെ വേറൊരുത്തൻ കയറി വന്നിട്ടുണ്ട്. അവൻ ആര്? ആരവൻ? ആരാണ്ടവൻ? ഏ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് എത്തുന്നവൻ രാജീവ്. രാജീവനല്ല കേട്ടോ, രാജീവ എന്ന് വിളിക്കാൻ പറ്റില്ല. രാജീവ് ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖർ കേരളീയനല്ല, കർണാടകക്കാരനാ. ആൾക്കാർക്ക് അറിയില്ല എവിടുത്തുകാരനാന്ന്. അതിന് യു പിക്കാരനാണെന്നും അറിയില്ല. കാരണം ഇവനിവിടെ കണ്ടിട്ടില്ല എന്ന് വരെ. ഇവിടെ ഇതുവരെ കാണണ്ടേ. അവന്റെ തിരുവനന്തപുരത്താ ചോദിക്കുന്നത്, ഇവൻ ആരെന്നാ ചോദിക്കുന്നത്, ഇവൻ ആരാന്നാ ചോദിക്കുന്നത്. വോട്ട് ചോദിക്കാൻ ചെല്ലണ സമയത്ത് അവരുടെ പൂണ്ടല്ലോ, പൂ പരിപാടി, പൂ പൂ ആ പൂവും കൊണ്ട് ചെല്ലും. ആമേ എന്നെങ്കിലും പറഞ്ഞ് അവിടെ ചെല്ലും. അതിനപ്പുറം ഇപ്പുറം ചെല്ലില്ല. ഇപ്പൊ കയറി ചെന്നിട്ട് പറയില്ല ഇയാൾക്ക് വോട്ട് ചെയ്യാൻ ചോദിക്കും, ഇത് ആരാള്, ഇത് ആരാ ആള് എന്ന് ചോദിക്കില്ലേ. വോട്ടിനാണ് കയറി വന്നിട്ട് കാര്യമൊന്നുമില്ല. അവിടെ മനുഷ്യരുടെ മനസ്സിലേക്ക് കയറണം, അതിന് സമയം പിടിക്കും. അതിൽ ആ മണ്ണിൻ്റെ മണം ഏറ്റുവാങ്ങണം, ആ മണ്ണിൽ നിലകൊള്ളണം. ഈ ചന്ദ്രശേഖർ അയാളെ ജയിപ്പിച്ച് പിന്നെ എന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് പോണ്ടേ?
ഏഷ്യാനെറ്റിന്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖരൻ എന്ന് ഒരിക്കലും ആർ എസ് ആറിനോട് പറഞ്ഞാൽ അതാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് ചോദിക്കണേ, ആരും അറിയില്ല. എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് തോൽക്കാൻ വേണ്ടി സൂയിസൈഡ് സ്ക്വാഡിൽ അംഗമായിട്ട് ആത്മഹത്യാ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നവൻ ഏതോ രാജീവ് ചന്ദ്രശേഖർ. ഇവിടെ ഇപ്പൊ തന്നെ അടി ആരംഭിച്ചിട്ടുണ്ട്, അയാളെ വേണ്ട ഞങ്ങൾക്ക്, ഞങ്ങൾ കുമ്മനം രാജശേഖരൻ നിർത്തിയാൽ മതി എന്നാ. അതൊരു നല്ലൊരു കാര്യമാണ്. കുമ്മനം രാജശേഖരൻ മുമ്പ് പറഞ്ഞ ആ പട്ടികയിൽ പെടുന്ന ആളാണ്, ആർ എസ്സുകാരനായി പോയി എന്നുള്ളതുകൊണ്ട് എല്ലാ ആർ എസ്സുകാരും ഒരു അര ശതമാനമെങ്കിലും ആർ എസ്സുകാരന് നല്ലതുണ്ടാവും. ചിലപ്പോൾ മരുന്നിനെങ്കിലും നല്ലത് കാണണമല്ലോ. അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. കെ ജി മാരാർ അങ്ങനെ ഒരാളായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ കുമ്മനം രാജശേഖരൻ നിന്നിരുന്നെങ്കിൽ, നമ്മുടെ ഇദ്ദേഹം രാജഗോപാൽജി, ഒ രാജഗോപാൽ, കുമ്മനം രാജശേഖരൻ നിന്നിരുന്നെങ്കിൽ അതിനൊരു ഒരു ഒരു ആര് തോൽക്കും? കുമ്മനം തോൽക്കും. കാരണം ബി ജെ പിക്ക് അവിടെ വോട്ടില്ല. കുമ്മനത്തിനല്ല, ബി ജെ പിക്ക് വോട്ടില്ല. പക്ഷേ ആ മത്സരത്തിനൊരു അന്തസ്സുണ്ടായിരുന്നു. അന്യോന്യം കുത്തി പറയുന്നൊരു പരിപാടി ഉണ്ടാകില്ല. പന്ന്യൻ രവീന്ദ്രൻ തന്നെ വർത്തമാനത്തിൽ ആരാണ് ഈ ശശി തരൂര്, അയാൾ എവിടെ നിന്ന് വന്നവനാണ് ഈ ശശി തരൂര് എന്നൊന്നും ചോദിക്കില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം പറയും, ശശി തരൂർ അദ്ദേഹത്തിന്റെ കാര്യം പറയും, കുമ്മനം രാജശേഖരൻ അദ്ദേഹത്തിന്റെ കാര്യം പറയും. നല്ലൊരു നല്ലൊരു പണ്ടിവിടെ പണ്ട് കരുണാകരനെതിരെ മത്സരിച്ച ഒരു ആശാൻ, ആശാൻ എന്ന് പറയാം, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, പേരറിയാവുന്നൊരു കമന്റിൽ എഴുതുക കേട്ടോ. ആശാൻ അദ്ദേഹത്തെ വിളിക്കുക. അദ്ദേഹം കരുണാകരനും തമ്മിലൊരു മത്സരം ഉണ്ടായ സമയത്ത് ഒരിക്കൽ പോലും ആ മത്സരം നാക്കുകൊണ്ടോ വാക്കുകൊണ്ടോ ഉള്ള മത്സരമായിരുന്നില്ല. അവരവരുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നു. അതിനാൽ കരുണാകരനാണ് ജയിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് നരേന്ദ്ര നരേന്ദ്ര എന്തോ അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പം അങ്ങനെ മത്സരത്തിനൊരു ചാരുത ഉണ്ടാകുമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇവൻ കുത്തിക്കയറി വന്നിട്ടുള്ളത്. കെട്ടിവെച്ച പണം കളയണം അവൻ്റേക്കും. കാരണം കേരളം കാണാൻ വരിക വോട്ട് ചോദിക്കാനേ. തിരുവനന്തപുരത്ത് ഉള്ള നൂറാളുടെ വേണ്ട ഒരു അമ്പതാളുടെ പേര് പറയാൻ അവന് കഴിയുമോ ഈ മുതലാളിക്ക്? ഇവിടെ മാതൃക കാണിക്കണം. ഇതില് ജയിച്ചു വരാത്ത, ഇലക്ഷനിൽ ജയിച്ചു വരാത്ത ഒരാള് ഒരിക്കൽ പോലും പാർലമെന്റിൽ രാജ്യസഭയിലും കയറരുത്. എപ്പോഴെങ്കിലും കേരളത്തിലെങ്കിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെങ്കിലും ഇലക്ഷനിൽ ജയിച്ചവൻ, ഏതെങ്കിലും ഒരു ഇലക്ഷനിൽ ജയിച്ചവൻ, അവന് മാത്രമേ രാജ്യസഭയിൽ കയറ്റാൻ പാടുള്ളൂ. ഇത് അല്ലാത്ത ആളുകൾ. അതുകൊണ്ടാണ് ഒ രാജഗോപാൽജി രണ്ടാമത് അദ്ദേഹത്തെ മന്ത്രിസഭയിൽ എടുക്കാൻ നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു വാജ്പേയിയോടാണെന്ന് തോന്നുന്നുണ്ട്, അതോനിപ്പം നരേന്ദ്രമോദിയോടൊന്നും അറിയില്ല, ഇലക്ഷനിൽ ജയിക്കാതെ ഞാൻ വരില്ല എന്നാണ് പറഞ്ഞത്. ഒരിക്കൽ അദ്ദേഹം കയറിയതാണ്. നമുക്ക് വളരെ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സമയത്ത്. അതൊന്നും നമുക്ക് വിട്ടിടാൻ പറ്റില്ല. രണ്ടാമത് മത്സരിക്കുമ്പോൾ പറഞ്ഞത് മത്സരിച്ചിട്ട് ജയിച്ചാലേ ഞാൻ അവിടേക്ക് വരുള്ളൂ എന്നാ പറഞ്ഞത്. തോറ്റു, തരൂരിനോടാ തോറ്റത്. അപ്പം ആയതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് കയറി വരുന്ന, അതുപോലെ തന്നെ തൃശ്ശൂർ കയറി വരുന്ന സുരേഷ് ഗോപി, ഇവരോടൊക്കെ ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ്ടോ താൻ, താൻ എവിടെന്നാ കയറി വരുന്നത്, എന്തിനാ താൻ ഇങ്ങോട്ട് വന്നത് എന്ന് തിരുവനന്തപുരത്താർ ചോദിക്കും. ഈ രാജീവ് ചന്ദ്രശേഖർ അയാളോട് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയോട് ചോദിക്കാൻ വേണ്ടി കാലം കുറേ. ഇവരുടെ ഈ ഉത്തരേന്ത്യൻ രാഷ്ട്രീയമുണ്ടല്ലോ, പൂണൂൽ രാഷ്ട്രീയം, അതുപോലെ ജാട കാണിക്കൽ രാഷ്ട്രീയം, കേരളത്തിൽ അതിന് യാതൊരു വിധത്തിലുള്ള വിലയുമില്ല എന്നുള്ളതാണ്. കോട്ടും സൂട്ടും ഇട്ട് വന്നാലൊന്നും ഇവിടെ വോട്ട് കിട്ടാൻ പോകുന്നില്ല. ഇവിടെ കിളി ചിഹ്നത്തിൽ മത്സരിച്ച് സൈക്കിളുമേ നടന്നിട്ട് വോട്ട് ചോദിച്ചാലും കിട്ടും. ഇവിടെ പാർട്ടി ബേസിലാണ് വോട്ട് കിട്ടുക. അതിൻ്റെ വ്യക്തി ഞങ്ങൾ കേന്ദ്രമന്ത്രി കേന്ദ്രത്തിൽ വലിയൊരു തണ്ടിയെക്കൊലയായിരുന്നു പറഞ്ഞിട്ട് ഇവിടെ വന്നാലൊന്നും വോട്ട് കിട്ടാൻ പോകുന്നില്ല. ആ ബി ജെ പിയുടെ കേരളത്തിൽ ഇന്നത്തെ ഏറ്റവും വലിയ ദാരുണമായിട്ടുള്ള അവസ്ഥ, ഇന്നലെ കയറി വന്ന സിനിമാ നടികള്, സിനിമാ നടന്മാര് ശോഭനയുടെ പുറകിലോ ഇങ്ങനെ നടക്കേണ്ട ആവശ്യമുണ്ടോ? എത്രയെത്ര ആളുകൾ തൃശ്ശൂരിലൊക്കെ ഇന്ന് ഇവര് വലിയ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരുമായിട്ട് നടക്കുന്നുണ്ട്. തൃശ്ശൂരിൽ പണ്ട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, Subramanian, P P Gopalakrishnan, P P Gopalakrishnan, P P എന്നാ വിളിക്കുക. ഇതിനൊക്കെ ഉറ ഇതിനൊക്കെ മേലെയായിട്ട് അവിടെ കരണ്ട് ബുക്സിന്റെ മുമ്പിൽ ഹാൻഡിക്രാഫ്റ്റിന്റെ മൂലയ്ക്കായിട്ട് ഒരു ചെരുപ്പ് കുത്തി ഉണ്ടായിരുന്നു അവിടെ. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞു, ശിവരാമൻ. ശിവരാമൻ പഴയ ആൾക്കാർ ചോദിച്ചാൽ അറിയാൻ പറ്റും. തൃശ്ശൂരിൽ ആർ എസ് എസിനെ കെ കെ ഉണ്ണി, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ മകൻ മാധവനുണ്ണി, ഇവരൊക്കെയാണ് കിളച്ച് മറിച്ച് കഷ്ടപ്പെട്ട് ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാനുള്ള വേദിയൊരുക്കിയത്. ഇന്നിപ്പോ അവരൊക്കെയും തള്ളിക്കളഞ്ഞു, എല്ലാവരും തള്ളിക്കളഞ്ഞു. ഇപ്പൊ അവർക്ക് ശോഭന വേണം, മഞ്ജു വാര്യർ വേണം, മമ്മൂട്ടി വേണം, മോഹൻലാൽ വേണം, അവാർഡ് കൊടുക്കുന്നു. അങ്ങനത്തെ മറ്റേ കൊട്ടാരം ഇല്ലാത്ത കൊട്ടാരത്തിൽ വല്ലാത്ത തമ്പ്രാട്ടിക്ക് പത്മശ്രീ. ഇതൊക്കെയും സാധാരണ ഭാഷ ആലോചിച്ചുകൊണ്ട് ഞാൻ പറയാം, സാധാരണ ഭാഷയോട് ഞാൻ തെണ്ടിത്തരാണ് കാണിക്കുന്നത്.
ആർ എസ് എസിലൂടെ വളർന്നു വന്ന കുറെ ബി ജെ പിക്കാരുണ്ട്. അവരാണ് നമ്മുടെ കൃഷ്ണദാസ്, എം ടി രമേശ്, അതുപോലെ തന്നെ മറ്റേ ശോഭാ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ, അവരുടെ കെ സുരേന്ദ്രൻ, അങ്ങനെയുള്ള ആളുകൾ. അവരും അവരൊപ്പം നിൽക്കുന്ന ആളുകൾ അവർ തന്നെ ചവിട്ടി മെതിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിൽ ഇന്നേ വരെ സിനിമാ താരങ്ങൾ ജനസംസ്കൃതി ഏറ്റുവാങ്ങാത്ത, ജനങ്ങളുടെ വികാരങ്ങൾ ഏറ്റുവാങ്ങാത്ത, അവരുടെ സ്നേഹം ഏറ്റുവാങ്ങാത്ത, കേരളത്തിൻ്റെ മണ്ണിൻ്റെ രുചി അറിയാത്ത, കേരളത്തിൻ്റെ മണ്ണിൻ്റെ മണമറിയാത്തൊരു നേതാവിനോട് വോട്ട് കിട്ടിയിട്ടുണ്ടോടോ? ഏ നിങ്ങൾ എന്തിനാണ് ഈ സിനിമാ താരങ്ങളുടെ പുറകിൽ കിടന്ന് നടക്കുന്നത്? ഈ ചരിത്രമൊന്നും നിങ്ങൾക്ക് അറിയില്ലേ? കേരളീയർ തൊലിവെളുപ്പ് കണ്ടിട്ടാണോ കേരളീയർ വോട്ട് കൊടുക്കുക? പ്രേം നസീറിനോട് അന്ന് അച്യുതമേനോൻ പറഞ്ഞൊരു വാക്കുണ്ട്. പ്രേം നസീറിന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ എത്ര മാത്രമേ പറഞ്ഞുള്ളൂ, പ്രേം നസീർ സിനിമയിൽ എന്ത് ചെയ്തുവോ അത് തന്നെ രാഷ്ട്രീയത്തിലും ചെയ്യും. മോശമായിട്ടോ നല്ലതായിട്ടോ ഒക്കെ നിങ്ങൾ ഗണിച്ചേക്കുക. അപ്പൊ എല്ലായിടത്തും എല്ലാവർക്കും ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിരിക്കട്ടെ എന്ന് വെച്ചാ പോരെ. മുരളി രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് ജയിക്കാൻ പറ്റിയില്ല. വി എം സുധീരനാ ജയിച്ചത്. അവിടെ എവിടെ? ആലപ്പുഴയിൽ. എന്തായാലും ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്ത് നമ്മളുടെ ലോക്സഭാ ഇലക്ഷൻ്റെ ചിത്രങ്ങൾ ഇങ്ങനെ വെളിവായി തുടങ്ങുകയാണ്. ഇവിടെ ഒരു ചോദ്യം ഇവിടുത്തെ ജന്തുക്കൾ എന്നോട് ചോദിക്കും, ഇരുകാരി ജീവികൾ, ജന്തുക്കൾ, ഇവിടെ ഒരു പൊട്ടും തൊട്ട് കയ്യിലൊരു കെട്ടും കെട്ടി, നിങ്ങൾക്കെന്തിനാ രാഷ്ട്രീയം? നിങ്ങൾ രാമനാമം ജപിച്ചിരുന്നാ പോരെ? മറ്റേ ഈ രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ ഈ രാഷ്ട്രത്തിന്റെ ഗതിവിഗതികൾ, ലത്തൂരിൽ ഭൂകമ്പുണ്ടായി നമ്മൾ കരയണം. കാരണം നമുക്കിവിടെ അവിടെ ഉണ്ടാകുന്ന നാശനഷ്ടം അതിനെ നികത്തേണ്ടത് നമ്മുടെ നികുതി പലിശ എടുത്തിട്ടാണ്, നികുതി പണം എടുത്തിട്ടാണ്. നമുക്കത് കോട്ടമുണ്ടാകും. ലോകത്തിന്റെ എവിടെയും എന്ത് സംഭവിച്ചാലും അതിന്റെ ഇമ്പാക്റ്റ് ചെറിയ രൂപത്തിൽ നമ്മളെ ഏൽക്കും. അതുകൊണ്ട് ഈ രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ ഈ രാഷ്ട്രത്തെ സംബന്ധിച്ച കാര്യം, അതാണ് രാഷ്ട്രീയം. ഈ രാഷ്ട്രത്തെ സംബന്ധിച്ച കാര്യം അതിനാദ്യം വർത്താനം പറയേണ്ടത് സന്യാസി തന്നെയാണ്, അല്ലാണ്ട് ഇരുകാലി ജീവികളല്ല, ജന്തുക്കളല്ല. അതാണ് പാരമ്പര്യം. വസിഷ്ഠന്റെയും രാമചന്ദ്രന്റെയും പാരമ്പര്യം അതാണ്. സാന്ദീപനി മഹർഷിയുടെയും കൃഷ്ണന്റെയും പാരമ്പര്യം അതാണ്. ദ്രോണരാചാര്യരായിരുന്നു, അതിൻ്റെ കീഴിൽ ഭീഷ്മരാചാര്യരായിരുന്നു, അത് വ്യാസൻ ഋഷിവര്യനായിരുന്നു, അതിൻ്റെ വിദുരൻ ഋഷിവര്യനായിരുന്നു, അതിൻ്റെ കീഴിലായിരുന്നു പാണ്ഡവരും കൗരവരും. പക്ഷേ ഇന്ന് കേരളത്തിലുള്ള കുറേ ഇളിപ്യൻ ജന്തുക്കൾ, ഹിന്ദുത്വവാദികൾ, അവർ തള്ളിക്കളയാൻ ശ്രമിക്കുന്നത് എത്ര തള്ളിയാലും അനങ്ങാത്ത ഇവര് തവളയെ കൊണ്ടാ തള്ളിക്കുന്നത്. നീങ്ങേണ്ടത് ആനയാണ്. സന്യാസിമാരെ തള്ളാൻ കഴിയില്ല. അത് എന്തെന്തിന് നൂറ് വർഷം മുമ്പ് ആരംഭിച്ചൊരു കേസല്ല അത്. അനാദികാലം മുതൽക്കൊണ്ട് സന്യാസവർഗം അവർ കൈയാളുന്ന ധർമ്മവും അത് അവരോടൊപ്പം തന്നെയുണ്ട്. വേണ്ടുന്നവർക്കത് പകരുന്നുമുണ്ട് ഇന്നും ഇപ്പോഴും, ഞാനടക്കം. അതുകൊണ്ട് ആ കേസിനകത്തേക്ക് ജന്തുത്വവാദികൾ കയറി വരണ്ട, ഇരുകാലി ജന്തുക്കളും കയറി വരണ്ട എന്ന സാരം. കേരളത്തില് ഇത്തവണയും ഇത്തവണയും കേരളത്തിൽ ബി ജെ പിക്ക് ആനമുട്ട കിട്ടും. എന്താ കിട്ടുക? ആനമുട്ട. കോഴിമുട്ടയൊന്നുമല്ല, ആനമുട്ട. എത്ര എണ്ണം? ഇരുപത് ആനമുട്ട കിട്ടും. മുട്ട, ആനമുട്ട. അങ്ങനെയല്ലെന്ന് തോന്നുന്നുണ്ടോ? ഏ ആ ഇല്ലാന്ന്. <laughs>